നമസ്കാരം. നവി Mumbai വാഷിയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഇന്നലെ അർദ്ധരാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ തിരുവനന്തപുരം ചിറയിൻകീഴ് സ്വദേശികൾ ഉൾപ്പെടെ 4 പേർ മരിച്ച സംഭവത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആരോപണം. രാത്രി 12:40 പടർന്ന തീ പൂർണ്ണമായി അണയ്ക്കുമ്പോഴേക്കും പുലർച്ചെ 4 മണിയായെന്ന് പ്രദേശവാസികളായ മലയാളികൾ പറയുന്നു. അഗ്നിരക്ഷാ സേനയുടെ 5 യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. അപകട വിവരം അറിഞ്ഞ് ഫയർഫോഴ്സും ആംബുലൻസും ഉടൻ കുതിച്ചെത്തിയെങ്കിലും ഇടുങ്ങിയ തെരുവിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ തടസ്സമായി. ഒടുവിൽ തീ പടർന്ന സെക്ടർ 14-ലെ MG കോംപ്ലക്സിലെത്തി തീ പൂർണ്ണമായും അണയ്ക്കുമ്പോഴേക്കും ഏറെ സമയം വൈകിയിരുന്നു. ഇടുങ്ങിയ തെരുവുകളിൽ നിരനിരയായി നിർത്തിയിട്ട വാഹനങ്ങൾ ഫയർഫോഴ്സിന് തടസ്സമായി. റോഡിന് ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് നിയമമുണ്ട്. എന്നിട്ടും ഇരുവശങ്ങളിലുമായി നിരവധി വാഹനങ്ങളാണ് രാത്രി നിർത്തിയിട്ടത്. ഇത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. തീപിടുത്തത്തിൽ മരിച്ച തിരുവനന്തപുരം സ്വദേശികളായ സുന്ദര രാമകൃഷ്ണൻ, ഭാര്യ പൂജാരാജൻ, 6 വയസ്സുകാരി വേദിക എന്നിവർ താമസിച്ചത് ഫ്ളാറ്റിലെ ബി വിങ്ങിലെ 12-ാം നിലയിലാണ്. 2 നില താഴെ 10-ാം നിലയിലാണ് ആദ്യം തീ പടർന്നത്. തീ 11ഉം 12ഉം നിലയിലേക്ക് പടരുകയായിരുന്നു. തീ പടർന്നതോടെ കുടുംബം വീട്ടിൽ കുടുങ്ങിയായിരുന്നു. വർഷങ്ങൾ പഴക്കമുള്ളതാണ് കത്തി നശിച്ച അപ്പാർട്ട്മെന്റെന്നും പ്രദേശവാസിയായ മലയാളികൾ പറയുന്നു. സിഡ്കോ കോർപ്പറേഷൻ പണി കഴിപ്പിച്ചവയാണിതെന്നും പിന്നീട് ഇത് മലയാളികൾക്കടക്കം കൈമാറുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു. മരിച്ച മലയാളി കുടുംബം ഏറെ നാളായി Mumbai യിലായിരുന്നു താമസം. ഇക്കഴിഞ്ഞ ഓണത്തിന് ഇവർ നാട്ടിൽ വന്നിരുന്നുവെന്ന് ബന്ധു പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ട് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തെക്കുറിച്ച് Maharashtra പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അർദ്ധരാത്രി 12:40 കൂടിയാണ് വാഷി സെക്ടർ 14-ലെ Raheja റെസിഡൻസിയുടെ 10-ാം നിലയിൽ തീപിടുത്തമുണ്ടായത്. പിന്നീട് അത് 11, 12 നിലകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ആളുകളുടെ കരച്ചിൽ കേട്ടത് മറ്റുള്ളവർ ഫയർഫോഴ്സിനെ വിളിച്ചുവെങ്കിലും ഫയർഫോഴ്സ് എത്തി ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ 4 ജീവൻ നഷ്ടമായി. രാവിലെ 4 മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷമാണ് ഇവർക്കടുത്തേക്ക് ഫയർഫോഴ്സിന് എത്താനായത്. അപ്പോഴേക്കും Mumbai യിൽ സ്ഥിരതാമസമാക്കിയ തിരുവനന്തപുരം സ്വദേശികളായ മലയാളി കുടുംബം മരണത്തിന് കീഴടങ്ങിയിരുന്നു. AC-യുടെ കംപ്രസർ പൊട്ടിത്തെറിച്ച നിലയിലായിരുന്നതും ഷോർട്ട് സർക്യൂട്ടാണെന്ന നിഗമനത്തിന് കാരണമാണ്. നിരവധി ഫ്ളാറ്റുകളുള്ള കെട്ടിട സമുച്ചയമാണിത്. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. നവി മുംബൈയിലെ ദുർബയിൽ പൂജ സ്റ്റോഴ്സ് എന്ന പേരിൽ ടയർ കട നടത്തുന്നയാളാണ് മരിച്ച പൂജയുടെ പിതാവ് രാജൻ. 3 പേരുടെ മൃതദേഹം ഇപ്പോൾ വാഷി മുനിസിപ്പൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.